ഹണി റോസ് ബോബി ചെമ്മണ്ണൂരിന്റെ വിഷയത്തിൽ ബോബി ചെമ്മണ്ണൂർ ഇപ്പോൾ റിമാൻഡിലാണ്. അപ്പോൾ ഒന്നും കാണാനില്ല. ആൾ വരുന്ന ആ ഒരു വരവ് നമുക്കൊന്ന് കണ്ടു നോക്കാം. മിണ്ടാട്ടല്ല കേട്ടോ, സ്റ്റൈലില്ല, കൂളിംഗ് ഗ്ലാസ് ഇല്ല, വണ്ടിയില്ല, ജാടയില്ലാത്തൊരു മനുഷ്യനായി ഇപ്പോൾ പച്ചയായ മനുഷ്യനായിട്ട് അദ്ദേഹം വരുന്ന കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളത് കണ്ടു കഴിഞ്ഞല്ലോ. അങ്ങനെ പണമുണ്ടെന്ന് കരുതിയിട്ട് സമൂഹത്തിൽ ആരുടെയും മെക്കിട്ട് കയറാൻ കഴിയില്ല എന്നുള്ളത് ഏറ്റവും വലിയ ഒരു സത്യം തെളിഞ്ഞിരിക്കുകയാണ്. കാരണം കുറച്ച് ദിവസമായിട്ട് ഹണി റോസും ബോബി ചെമ്മണ്ണൂരും തമ്മിലുള്ള പ്രശ്നം സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര സംസാരമാണ്. അപ്പോൾ ഇത് ഹണി റോസിനെ പല വേദികളിൽ അദ്ദേഹം വീണ്ടും കളിയാക്കി എന്നുള്ളതാണ്. കാരണം ആ സ്വർണ്ണക്കടയുടെ ഉദ്ഘാടനത്തിന് വന്നിട്ട് അദ്ദേഹം പറഞ്ഞ ആ ഒരു വാക്ക്, കുന്തി ദേവി എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു വാക്കാണ് പിന്നീട് ഇത്രയും പ്രശ്നങ്ങളിലേക്ക് വന്നത്. കാരണം അതവിടെ പറഞ്ഞു തീർന്നപ്പോൾ ഹണി റോസ് അതിനെ അത്ര വലിയൊരു കാര്യമാക്കി എടുത്തില്ല, ഒരു തമാശ രീതിയിൽ അവരും അത് ഉൾക്കൊണ്ടിട്ടുള്ള വീഡിയോ ഒക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പിന്നീട് അവിടുന്ന് അദ്ദേഹം കൊടുത്ത ഇന്റർവ്യൂകളെല്ലാം വീണ്ടും ഈ ഒരു കുന്തി ദേവിനെ കുറിച്ചിട്ടും പിന്നെ ഹണി റോസിനെ കണ്ടിന്യൂ ആയിട്ട് കളിയാക്കണ പോലത്തെ സംസാരങ്ങളൊക്കെ സംസാരിച്ചപ്പോഴാണ് ഹണി റോസ് ഒരു പരാതിയായിട്ട് ബോബി ചെമ്മണ്ണൂരിനെതിരെ കൊടുത്തത്. അപ്പോൾ കേസായി അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തു. അദ്ദേഹം ഇപ്പോൾ റിമാൻഡിലാണ് എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിയുന്ന ഒരു വാർത്ത. പിന്നെ ജാമ്യാപേക്ഷ, അതായത് ജാമ്യം കിട്ടിയില്ല, അങ്ങനത്തെ ഒരു വകുപ്പാണ് ചുമത്തിയിരിക്കുന്നത്. അപ്പോൾ പണമുണ്ടായാലും അവിടെ അതിനൊരു കാര്യമില്ല, നിയമമാണ് വലുത് എന്നുള്ളതൊക്കെയാണ് ഇപ്പോൾ ഈ അടുത്ത് നമുക്കത് മൊത്തത്തിൽ കാണിച്ചു തന്നിരിക്കുന്നത്. സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നുള്ളതാണ് പരാതി. അങ്ങനെ ഒരു ഇതിലാണ് എടുത്തിരിക്കുന്നത്. വകുപ്പുകൾ എന്താണെന്ന് നമുക്ക് കൂടുതൽ അറിയില്ല. എന്നിരുന്നാലും ഒരു സ്ത്രീയെ കളിയാക്കാൻ പാടില്ല എന്നുള്ളതും അത് നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു സാധാരണക്കാർക്ക് അറിയുന്ന ഒരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെയാണ് ഇപ്പം എനിക്കും അറിയുള്ളൂ. അപ്പോൾ പല ആളുകളും പല രീതിയിലുണ്ട്. ഹണി റോസിനെ സപ്പോർട്ട് ചെയ്തിട്ട് ഒരുപാട് ആളുകളുണ്ട്, ഹണി റോസിനെ സപ്പോർട്ട് ചെയ്യാത്ത ആൾക്കാരും ഒരുപാട് ഇപ്പോഴുണ്ട്. ബോബി ചെമ്മണ്ണൂർ ജയിലിൽ നിന്ന് ഇറങ്ങുകയാണെങ്കിൽ, ജയിലിലാണെന്നുള്ളതാണ് നമുക്കറിയാൻ കഴിയുന്ന വാർത്ത, ജയിലിൽ നിന്ന് ഇറങ്ങുകയാണെങ്കിൽ ബോബി ചെമ്മണ്ണൂരിനെ പിന്തുണയ്ക്കാനും, അതായത് ബോബി ചെമ്മണ്ണൂരിന്റെ അത്രമാത്രം വലിയൊരു ഫാൻസും ബോബി ചെമ്മണ്ണൂരിന് ഭയങ്കര സ്വീകരണം കൊടുക്കാനുള്ള പരിപാടികളൊക്കെയാണ് ഇപ്പോൾ തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നത്.
ഇതിൽ ഇവരെല്ലാവരും ബിസിനസ്സുകാരാണ്. ഇതെല്ലാം അവരുടെ ബിസിനസ്സിന് ഇനി ബാധിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏറ്റവും വലിയ ഉത്തരം ഇതെല്ലാം അവരുടെ ബിസിനസ്സിന് ഡെവലപ്പ് ചെയ്യാനുള്ള ഏറ്റവും വലിയൊരു വഴിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം പണമുള്ളവർ അല്ലെങ്കിൽ സെലിബ്രിറ്റികൾ എന്ത് ചെയ്താലും അതെല്ലാം അവർക്ക് കൂടുതലായിട്ട് പബ്ലിസിറ്റി കൂടുതൽ കൂടാൻ സാധ്യതയുള്ളൂ എന്നുള്ളതാണ് നമ്മുടെ ഒരു പൊതുവെയുള്ള ഒരു സാധാരണ ഒരു അഭിപ്രായം. ഏത് വേദിയിലും ആരുടെ മുന്നിലും ഡബിൾ മീനിങ്ങിലൂടെ സംസാരിക്കുന്നത് അദ്ദേഹത്തിനൊരു ഹോബിയായി മാറി എന്നുള്ളതൊക്കെ നമ്മൾ ഈ അടുത്ത് കണ്ടിട്ടുള്ള കുറേ കാഴ്ചകളാണ്. അപ്പോൾ അതിനൊരു ഒതുക്കം കിട്ടി എന്നുള്ളത് എനിക്കിതിലൂടെ മനസ്സിലാവുകയാണ്. ഇനിയിപ്പോൾ ആളുടെ വ്യക്തിപരമായ കാര്യങ്ങളാണ്, ആളെന്താ ചെയ്യാൻ പോകണമെന്ന് നമുക്കറിയില്ല. ഇനിയിപ്പോൾ കൂടുമോ അതിനെക്കുറിച്ചിട്ട് കുറയോ എന്നുള്ളതൊന്നും നമുക്കറിയില്ല. എന്തായാലും ഒരു ചെറിയൊരു, എത്ര പണമുള്ളവനാണെങ്കിലും ചെറിയൊരു ഭയം വന്നിട്ടുണ്ടാവും. കാരണം ഒരു കേസും ഇഷ്യൂക്കെ വന്നപ്പോൾ പിന്നെ അദ്ദേഹത്തിന് അതിനുശേഷം അസ്വസ്ഥതകൾ, ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകൾ സംഭവിച്ചു എന്നൊക്കെ പറയുമ്പോൾ എല്ലാം മനുഷ്യനാണ് എന്നുള്ളതാണ് എല്ലാത്തിലും അപ്പുറം നമുക്ക് തെളിഞ്ഞു വരുന്ന ഒരു കാര്യം. എല്ലാത്തിനും അപ്പുറം ഒരു ഒതുക്കം കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഓക്കെ.